ഈ ബിസിനസ് ഐഡിയ കേൾക്കുമ്പോൾ മുഴുവനായിട്ട് കേൾക്കുന്ന ചിലരെങ്കിലും എന്നോട് ചാടിക്കടിച്ചുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത്ര കണ്ട് നല്ലൊരു ബിസിനസ്സാണ് ഇത്. ഈ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും. ഇതിനെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഡാറ്റാസ് നമ്മൾ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ച് അധികം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് അല്പം കണ്ണിങ് ആയിട്ടുള്ള സ്വഭാവം ഉണ്ടായിരിക്കണം. അതുകൂടാതെ നല്ല രീതിയിൽ മാർക്കറ്റിംഗ് അറിയണം. കൂടാതെ അറിയാൻ പാടില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ നമ്മളുടെ ചുറ്റുവട്ടത്തും വച്ചിരിക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ബിസിനസ് കൊണ്ട് ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പ്രത്യേകിച്ച് സീസണൽ ബിസിനസ് ആണ്. എന്നാൽ ഈ ഒരു ബിസിനസിന്റെ സാധ്യത എന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും ഇവിടെ ഉണ്ട് കേരളത്തിൽ. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾക്ക് അല്പം പൊങ്ങച്ചം കൂടുതലായതുകൊണ്ടും അവർ എന്തൊക്കെയോ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള പൊട്ടൻ ധാരണയുള്ളത് കൊണ്ടും ഈ ബിസിനസ്സിന് നല്ല സ്കോപ്പാണ് ഇവിടെയുള്ളത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള ഐഡിയകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമന്റ് എന്തായാലും നിങ്ങൾ ചെയ്യും, അതെന്നെ തേറി പറയാനാണെങ്കിലും ചെയ്യും. പിന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് വിവാഹങ്ങൾ മാനേജ് ചെയ്യുന്ന പരിപാടി. ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആകൃഷ്ടരായിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വിവാഹങ്ങളാണ്. ഈ ചെയ്യുന്ന ആർക്കും തന്നെ അതെന്തിനാണെന്നോ എന്തൊക്കെയാണെന്നോ ഉള്ള ഒരു വിവരവുമില്ല. അത് 100% എടുത്ത് പറയാം. ഇവിടെ മെഹന്തിയുണ്ട്, ഇവിടെ ഹൽദിയുണ്ട്, അല്ലാതുള്ള കുറേ പൊട്ടൻകളികളൊക്കെ ഉണ്ട്. അതൊന്നും എന്തിനാണെന്ന് ഈ മാതാപിതാക്കൾക്ക് അറിയില്ല. കുട്ടികൾ പറയുന്നു ഞങ്ങൾ ഇത് ചെയ്യും, ചെയ്തേ പറ്റൂ എന്ന് പറയുന്നു. ലക്ഷങ്ങളുള്ളവർ അത് ചെയ്യുന്നു, ലക്ഷങ്ങൾ ഇല്ലാത്തവരും അത് ചെയ്യുന്നു. നമുക്ക് ഈ ഒരു വിവാഹ മാനേജ്മെന്റ് പരിപാടി കൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ലക്ഷങ്ങൾ ഉള്ളവരുടെ കയ്യിൽ നിന്ന് ആ ലക്ഷങ്ങൾ നമുക്ക് ഇങ്ങോട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പരിപാടി. അവരെന്തായാലും ആ പൈസ നശിപ്പിക്കും. അപ്പോൾ ആ പൈസ കൊണ്ട് നമുക്ക് അല്പം ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. ഈ വിവാഹം മാനേജ് ചെയ്യണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. കാരണം അവർക്കൊന്നും അറിയില്ല. അവർ ഈ ഓളത്തിന് തുള്ളുന്ന അല്ലെങ്കിൽ താളത്തിന് തുള്ളുന്ന ആളുകളാണ്. എന്നാൽ അവരെ നമ്മൾ പറ്റിക്കാനും പാടില്ല. കുറച്ചെങ്കിലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് വേണം ഈ വിവാഹ മാനേജ്മെന്റ് പരിപാടിക്ക് പോകാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കണം എങ്ങനെയൊക്കെയാണ് ഈ വിവാഹം മാനേജ് ചെയ്യേണ്ടത് എന്ന്. അതായത് സ്റ്റാർട്ടിങ് തൊട്ടുള്ള പരിപാടികളുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ ആദ്യത്തെ ബ്രോക്കർ പരിപാടി തൊട്ട് സ്വന്തം സ്ഥാപനത്തിലോട്ട് വാങ്ങി മുമ്പോട്ട് പോകുന്ന ആളുകളുണ്ട്. ആദ്യം ബ്രോക്കർ വരും, ചെറുക്കനെ പെണ്ണിനെ, പെണ്ണിന് ചെറുക്കനെ കാണിക്കും. അതിനുശേഷം ഒരു ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയുണ്ട്. ഇവരെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. ഇവരുടെ നാട്ടിൻ പുറത്ത്, ഇനി ടൗണിലാണെങ്കിൽ അവിടെ പോയി ഇവരുടെ വേറെ ബോട്ട്സ് എവിടാന്ന് തിരക്കണം. ഇവരെവിടൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ തിരക്കണം. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ സ്ഥാപനത്തിൽ വരുന്ന ജോലികളാണ് ഈ പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് അതിനുശേഷമുള്ള പതിയെ പതിയെ വസ്ത്രമെടുക്കൽ, സ്വർണമെടുക്കൽ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ മാനേജ് ചെയ്യാനുണ്ട്. അതിനുശേഷം നമ്മളുടെ വിവാഹം എവിടെയാണോ നടത്തുന്നത്, ഏത് ഹോട്ടലിലാണ് ഇല്ലെങ്കിൽ ഏത് റിസോർട്ടിലാണ് നടത്തുന്നത്, അതിനെ മാനേജ് ചെയ്യണം. അത് കൂടാതെ അവിടെ ആ ഒരു വിവാഹത്തിന് എന്തെല്ലാം പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യണം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഏതാണ്ടൊക്കെ എല്ലാ വിവാഹത്തിനും ഹൽദിയും മെഹന്തിയും ഒക്കെ മസ്റ്റാണ്. അപ്പോൾ ആ ഹൽദിയിലും മെഹന്തിയിലും അല്പം ഹൽദിയും മെഹന്തിയും നമുക്കൂടെ ലഭിക്കുന്ന രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. നല്ല രീതിയിൽ അത് അറേഞ്ച് ചെയ്യാൻ അത് പഠിച്ചിരിക്കണം. അതിനുശേഷം അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു ടെക്സ്റ്റൈൽ യൂണിറ്റ് തന്നെ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തന്നെ ഈ വിവാഹം നടക്കുന്ന വീട്ടിലെ ആളുകൾ വാങ്ങിച്ചു കൂട്ടും. നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പുമായിട്ട്, ഏറ്റവും നല്ല ഷോപ്പുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ട് അവർ പോലും അറിയാതെ അവിടെ നിന്ന് നമുക്ക് കമ്മീഷൻ കിട്ടും. സ്വർണ്ണക്കടയിലും അത് തന്നെയാണ്, അവർ പോലും അറിയാതെ നമുക്ക് കമ്മീഷൻ കിട്ടും, അവർ പറയുന്ന സ്വർണ്ണക്കട. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ പ്രോഗ്രാമുകൾ ഒരുപാടുണ്ട്. ഗാനമേള തൊട്ട് മിമിക്രി പരിപാടികൾ തൊട്ട് ഇല്ലെങ്കിൽ എന്താ പറയുക സ്റ്റാറുകളെ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിക്കുക, അങ്ങനെ ഒത്തിരി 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 പരിപാടികളുണ്ട്. ഈ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യാൻ നമുക്ക് കഴിയണം. വെരി ഫസ്റ്റ് ഇതൊന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല. പതിയെ പതിയെ ചെറിയ ചെറിയ വിവാഹങ്ങൾ അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോയി ഒരു എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴാണ് ഈ രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളുടെ സ്ഥാപനം വളർന്നിരിക്കും, നല്ല സ്റ്റാഫ് ഉണ്ടായിരിക്കും, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ കാറ്ററിങ് പ്രധാന ഘടകമാണ്. കാറ്ററിങ് ഒരിക്കലും നമ്മൾ ചെയ്യാതെ അതിന് പറ്റുന്ന ഏറ്റവും നല്ല ആളുകളെ കണ്ടുപിടിച്ച് നമ്മളുടെ ഡാറ്റാബേസിൽ വെക്കുക. അവരെ കൊണ്ടാണ് അത് ചെയ്യിക്കേണ്ടത്. കാരണം ഒരു കാര്യത്തിനും ആരും പിന്നീട് കുറ്റം പറയാൻ പാടില്ല. നല്ലതായിരുന്നു എന്ന ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് ആ ഒരു കല്യാണം കൊണ്ട് 10 കല്യാണം കൂടെ ലഭിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ അറിവില്ലായ്മയെ ഒരല്പം നമ്മൾ ചൂഷണം ചെയ്യുന്നുമുണ്ട്, എന്നാൽ അവരെ നമ്മൾ വഞ്ചിക്കുന്നുമില്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ പണത്തിളപ്പ് നമ്മളിലേക്ക് നമ്മൾ കുറച്ച് ആഗീരണം ചെയ്യുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു, ഇത് കേട്ട് കഴിയുമ്പോൾ കുറെ ആളുകളെങ്കിലും എന്നെ തെറി പറയും എന്നുള്ളത്. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ കമ്മീഷനുകളെല്ലാം പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും കമ്മീഷനും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ വിവാഹം നടത്തുന്ന ആളുകൾക്ക് ഇതറിയില്ല. സേവ് the ഡേറ്റിന് പ്രത്യേകം ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ്, അങ്ങനെ കുറെ ടീം, അതിന്റെ എഡിറ്റിംഗ് വർക്ക്, അങ്ങനെ കുറെ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. ഓരോ ടൈമിലും ഇപ്പോൾ ഫോട്ടോ വീഡിയോ മസ്റ്റ് ആണ്, റീൽസ് മസ്റ്റ് ആണ്. ചടങ്ങുകൾക്ക് യാതൊരു പഞ്ഞവും ഇല്ലാത്തത് കൊണ്ട് നമുക്കിതിനെല്ലാം നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ട് പോകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല വരുമാനം ഒരു വിവാഹത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ഐഡിയ തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയുള്ള കമ്പനികൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ് കേരളത്തിൽ തന്നെ.
അവർ നല്ല വരുമാനം, നല്ല പണം ഉണ്ടാക്കുന്നുമുണ്ട്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.